അപ്പൊ ഇന്നത്തെ നോമ്പ് കറികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇതെന്നാക്കിയാ?
മാങ്ങാ ചമ്മന്തി.
അമ്മയുടെ ഫേവറേറ്റ്.
എൻ്റെ സാധനം. അപ്പം അത് കൂട്ടൂല, പുളിയാന്നും പറഞ്ഞ.
ആ,
എനിക്കിഷ്ടപ്പെടും. നമ്മുടെ ഫ്രണ്ടിലെ സേലം മാവ
അതിനെന്നാ പുളിയിരുന്നട്ടാ, ഒരു പുളിയുമില്ല.
മാങ്ങ പറിച്ച് ഒരു പുളിയില്ല. പക്ഷെ ആ പുളി എന്നുള്ളൊരു ചിന്തയാണ്.
ആ
അതെന്നാന്ന് വെച്ചാൽ അമ്മച്ചി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നല്ല പുളിച്ചല്ലേ ഉണ്ടാക്കണത്, അത് അപ്പയ്ക്ക് ഇഷ്ടമല്ല.
ആ,
അതുകൊണ്ട് ഒരിക്കലും മാങ്ങാ ചമ്മന്തി കൂട്ടാറില്ല.
ഇല്ല.
അപൂർവമായിട്ട് ഒന്നുമില്ലെങ്കിൽ എടുക്കുകയുള്ളൂ.
ആ ആ ആ, അതെ.
അപ്പം അപ്പയ്ക്ക് പിക്കിളിരിപ്പുണ്ടല്ലോ. അപ്പം ഒന്നത് മാങ്ങാ ചമ്മന്തി. രണ്ട്, നല്ല സ്വാദിഷ്ടമായ നമ്മുടെ കുഴപ്ലാവേലെ ചക്കക്കുരു ഉലർത്ത
ആ, ഇത് നല്ലത്തെ വെണ്ണ പോലത്തെ ചക്കക്കുരു ആട്ടോ, ഉഗ്രൻ.
ചക്കക്കുരു. ഞാനൊന്ന് മുരിങ്ങക്കോലില്ലായിരുന്നേ, ഞാനൊന്ന് ഇളക്കാം.
ഉം.
മുരിങ്ങക്കോലും കൂടെ ഇട്ടാൽ അടിപൊളി.
അതെ, നല്ല കുഴച്ചുലർത്തിയതാട്ടോ.
രണ്ട് വിസിലിൽ കുഴയും. ഇത് പുതിയ കുരുവല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ഈ പുതിയ കുരു പെട്ടെന്ന് പുതിയ ഇങ്ങനെ പഴകാത്ത ഇതായതുകൊണ്ട് പെട്ടെന്ന് വേവുകയും ചെയ്ത് പെട്ടെന്ന് വേവണ നല്ല ടേസ്റ്റി കുരുവാട്ടോ.
ഉം. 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 നമ്മൾ കുഴച്ചുലർത്തണതിനെ പറ്റി പറഞ്ഞപ്പോ ഒത്തിരി പേര് പറഞ്ഞു അവർക്കും അതാ ഇഷ്ടോന്ന്.
ഓക്കെ, ഇവിടെ അങ്ങനെയായി കഴിക്കുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല ഇവിടെ.
ഉം.
പിന്നെ അടുത്ത കറി എല്ലാം നോമ്പറികളാണ്.
ആ, ഇവനാണ് താരം.
താരം
മീനില്ല, മീൻ ഫ്രൈ.
മീൻ ഫ്രൈ എന്ന് വേണമെങ്കിൽ പേരിടാം.
അതെ, ഇനിയിപ്പോ ഒന്ന് ഫ്രൈ ഒക്കെ ഒന്ന് കടിച്ചു പറിക്കണമെങ്കിൽ.
അതെ, പറിക്കണമെങ്കിൽ. ഓക്കെ, പിന്നെ പതിവ് പിക്കിളുണ്ട്.
ഓക്കെ. ഉം ഉം ഉം.
ഇപ്പം ചോറിലേക്ക് ഇടുക, ഇനി സമയം വൈകിക്കണ്ട.
ഉം.
അപ്പയ്ക്ക് 2 മണിക്ക് പറമ്പിലേക്ക് വീണ്ടും അപ്പം ഇറങ്ങും, അവരുടെ അടുത്തേക്ക് പോകും.
ആ, ചില്ലറ കളിയല്ല.
അതുകൊണ്ടാണ് എടുക്കട്ടെ, കറി എടുക്കട്ടെ.
ഉം.
1:05. ചേട്ടന്മാർ ഉണ്ണാൻ ഇരുന്നു അവിടെ.
ഉം. അപ്പൊ ദേ കറികളെല്ലാം വിളമ്പി ഊണ് റെഡിയായി, കഴിച്ചാ മതി ഇനി കേട്ടോ.
കഴിച്ചാൽ മതി.